ഹലോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഞാനും വാപ്പിയും കൂടെ ഒരു ഗെയിം കളിക്കാൻ പോവാണ്. അപ്പോൾ ആരാണ് അതിൻ്റെ പോയിന്റ് വാങ്ങുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ ഇതാണ് കേട്ടോ ഗെയിം. ഈ സീ ബാറ്റിൽ എന്ന് പറഞ്ഞൊരു ഗെയിമാണ്. ഫോർ പ്ലെയേഴ്സിലുള്ള സീ ബാറ്റിൽ എന്ന് പറഞ്ഞൊരു ഗെയിമാണ് കേട്ടോ നമ്മൾ നോക്കുന്നത്. അപ്പോൾ നമുക്കതിലേക്ക് തുറന്ന് നോക്കാം. അപ്പോൾ first hide the screen from your friends and place your ship. Okay, first red വാപ്പിയാണ് കേട്ടോ, ഞാൻ ബ്ലൂ ആണ്.
Okay.
Okay, press the screen to your friend and don't look.
ഇനി കാണാം. കഴിഞ്ഞ
No, just started.
കഴിഞ്ഞ
No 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 no.
കഴിഞ്ഞ
Oh,
Okay,
first red ആണ് കേട്ടോ കളിക്കുന്നത്.
Yes.
Then one more. നമുക്ക് നോക്കാം.
തിരിക്കണ്ട, അങ്ങനെ അങ്ങ് ഇരുന്നോട്ടെ.
നമുക്ക് ഇവിടെ നോക്കാം. അടിപൊളി അടിപൊളി അടിപൊളി. യെസ്.
ശരി,
അയ്യോ, കൈമാറിപ്പോയതാ.
thank you മോളെ.
Thank you പാപ്പേ. വലുത് ഞാൻ കണ്ടുപിടിച്ചു ഗൈസ്. നമുക്ക് ഇവിടെ നോക്കാം. ഇല്ല, അവിടെയുമില്ല. അപ്പം ഇവിടെ നോക്കാം. ഇല്ല.
ഉം.
ഈ കിട്ടി, കുഞ്ഞാപ്പീനെ കിട്ടി, വലുതിനെ കിട്ടൂല. എന്തേലും മതി.
ഉം.
നമുക്ക് ഇവിടെ നോക്കാം. അവിടെ ഒന്നും സാധ്യതയില്ല. കിട്ടൂല കിട്ടൂല.
ഉം.
പാപ്പേ.
ഇല്ലേ? ഉം.
ആ, ഞാൻ വെറുതെ കുത്തി നോക്കിയത്.
വാപ്പി എൻ്റെ വലുതിനെ കണ്ടുപിടിച്ചു. കിട്ടി, കിട്ടൂല, കിട്ടിപ്പോയി. നമുക്കിവിടെ നോക്കാം. യെസ്, ഞാനും വാപ്പിയുടെ ഒരെണ്ണത്തിനെ കണ്ടുപിടിച്ച് തീർത്തു. ശരിയാവില്ല, എനിക്കിനി ഒരെണ്ണം കൂടെ ഉള്ളൂ തീർക്കാനായിട്ട്. എനിക്കിനി എവിടെയെങ്കിലും അതിനൊന്ന് കിട്ടിയാൽ മതി. വാപ്പിക്ക് ഒരെണ്ണേ ഉള്ളൂ, വാപ്പിക്ക് രണ്ടെണ്ണം, എനിക്ക്
യെസ്.
ഞാൻ തോറ്റ്. ഇവിടെയായിരുന്നു സാധനം.
അയ്യോ.
ഹലോ ഗൈസ്, അപ്പൊ ഇതില് ഞാൻ തോറ്റ്. സാരമില്ല, ഒരെണ്ണത്തിലെ വ്യത്യാസം ഉണ്ടായിരുന്നുള്ളൂ. വാപ്പി പെട്ടെന്ന് തന്നെ കണ്ടുപിടിച്ച്. സോ ലാസ്റ്റത്തെ പീസ് എനിക്ക് കിട്ടിയില്ല, അപ്പൊ വാപ്പച്ചി ജയിച്ചു. അടുത്തിനി വേറെ ദിവസം നമുക്ക് അടുത്ത ഗെയിം നോക്കാം. ഇപ്രാവശ്യം നമ്മൾ വേറെ ഇപ്രാ ഇന്ന് തന്നെ നമ്മൾ തൊട്ട് മുമ്പ് ഒരു കളി കളിച്ചായിരുന്നു, അതിൽ വാപ്പി തന്നെ ജയിച്ചു. അപ്പോഴാണ് തോന്നിയ വീഡിയോ എടുക്കാന്ന്. വീഡിയോ എടുത്തപ്പോഴും വാപ്പി തന്നെ ജയിച്ചു. എനിക്ക് പൂജ്യം ദേ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് പൂജ്യം, അതായത് ബ്ലൂ ഞാനാണ്. മൊത്തത്തിൽ ഒത്തിരി ഗെയിംസ് ഉണ്ട്. അപ്പോൾ പൂജ്യം ഞാനും രണ്ട് വാപ്പി. ഇത് തന്നെ രണ്ട് തവണ കളിച്ച്, ഒരു തവണ വീഡിയോ എടുത്ത്, ഒരു തവണ വീഡിയോ എടുത്തില്ല. നമ്മൾ ഒരു തവണ കളിച്ചപ്പോഴാണ് തോന്നിയത് വീഡിയോ എടുക്കാന്ന്. അപ്പോൾ വാപ്പച്ചി രണ്ട് തവണ ജയിച്ചു. അടുത്ത പ്രാവശ്യം നമുക്ക് പിടിച്ചെടുക്കാം. ഓക്കെ, അപ്പോൾ ബൈ ബൈ. നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഒന്ന് അടിച്ചോട്ടിച്ചേക്കുക. അപ്പം ബൈ ബൈ.